Hello dears, welcome back to Milana Designs. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടിപൊളി ക്രിസ്മസ് കളക്ഷൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള നല്ല പ്രീമിയം ബ്രാൻഡ് കുർത്തീസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വീഡിയോ ആണിത്. Website ത്രൂ ബുക്ക് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. Website തീരെ അറിയില്ല എന്നുള്ളവർക്ക് WhatsApp ത്രൂ ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒട്ടും താമസിക്കാതെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ആദ്യത്തെ കളക്ഷൻ തന്നെ വരുന്നത് ഒരു ക്രിസ്മസ് കളക്ഷനിലേക്ക് നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള അടിപൊളി റെഡി ടു വെയർ സെറ്റ്സ് ആണ്. Top, bottom and dupatta in faux georgette fabric. നല്ല ബ്ലൂമിംഗ് ആയിട്ടുള്ള ഓഫ് വൈറ്റ് ഷെയ്ഡ് ആണ് കേട്ടോ വന്നേക്കുന്നത്. ടോപ്പ് വരുന്നത് സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്. മീഡിയം തൊട്ട് 3XL sizes വരെ അവൈലബിൾ ആണ്. സിമ്പിൾ ഒരു നെക്ക്, അത്യാവശ്യം നല്ല അടിപൊളിയായിട്ടുള്ള എംബ്രോയ്ഡറി വർക്ക്. മെയിൻ ഹൈലൈറ്റ് തന്നെ ദുപ്പട്ടയുടെ വർക്കാണ്. 2.5 മീറ്റർ ലെങ്തും വിഡ്ത്തും ഒക്കെയുള്ള അടിപൊളി ദുപ്പട്ട. അതിലേക്ക് നല്ല ഭംഗിയിൽ സീക്വൻസും പിന്നെ എംബ്രോയ്ഡറിയും വെച്ച് അടിപൊളിയായിട്ട് വർക്ക് ചെയ്തിരിക്കുന്നു. ഒരുപാട് കളേഴ്സും ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതർ സൈഡ് നമ്മൾ സ്കാലപ്പ് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. സോ തട്ടമായിട്ട് ഉപയോഗിക്കുന്നവർക്ക് ഈ സൈഡൊക്കെ യൂസ് ചെയ്താൽ അടിപൊളിയായിരിക്കും. ചർച്ച് വെയർ ആയിട്ട് യൂസ് ചെയ്യാനും സൂപ്പറാണ്. ബോട്ടം പീസ് വരുന്നത് 39 ഇഞ്ചസിൽ സിമ്പിൾ ആയിട്ടുള്ള ഹെവി റയോൺ ഹെവി സാൻഡൂൺ ഫാബ്രിക്കിൽ വരുന്ന ബോട്ടമാണ്. ഇതിപ്പോൾ കാണിക്കുന്നത് എക്സലിന്റെ ബോട്ടമാണ്. വേറെ സ്പെഷ്യാലിറ്റീസ് ഒന്നുമില്ല. ഇലാസ്റ്റിക് വേസ്റ്റ് ബാൻഡ് കൊടുത്തിരിക്കുന്നു. സ്ട്രേറ്റ് കട്ട് ആയിട്ടുള്ള സിമ്പിൾ ബോട്ടമാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ റെഡി ടു വെയർ സെറ്റ് ആണ്. ടോപ്പ്, ബോട്ടം ആൻഡ് ദുപ്പട്ട. ഞാൻ വെയർ ചെയ്ത് കാണിക്കുന്ന എക്സൽ ആണ്. എക്സൽ ആയിട്ടും കൂടെ എനിക്കൊരു ചെറിയ ലൂസ് ഫിറ്റ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾക്ക് ഭയങ്കര ടൈറ്റ് ഫിറ്റ് വേണം, കറക്റ്റ് ഫിഗർ ഫിറ്റ് വേണമെങ്കിൽ ലാർജ് എടുക്കുക, അല്ല എന്റെ വണ്ണമാണെങ്കിൽ എക്സൽ എടുക്കുക. ചെറിയ പ്രശ്നങ്ങൾ, ചെറിയൊരു ലൂസ് ഫിറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഓൾട്രേഷൻ ചെയ്യാവുന്ന. മീഡിയം തൊട്ട് 3XL വരെ. മിലാനയുടെ ആനിവേഴ്സറി സ്പെഷ്യൽ റേറ്റ് ആണ് 899. ആക്ച്വൽ MRP 950-ന് മുകളിലോട്ടാണ്. അപ്പം നമ്മുടെ ഒരു സ്പെഷ്യൽ റേറ്റ് ആണ് 899. ഫുൾ സെറ്റ് ഉണ്ട് കേട്ടോ. അപ്പം മീഡിയം തൊട്ട് 3XL വരെ. അപ്പം നമുക്കിതിന്റെ രണ്ട് പാറ്റേൺസ് അവൈലബിൾ ആണ്. രണ്ടും same faux georgette blooming off white ആണ്. സെക്കൻഡ് ഓപ്ഷൻ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇതിൽ കുറച്ചുകൂടെ ഹെവി ആയിട്ട് നമ്മൾ യോക്ക് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഞാൻ വേറെ ഏതെങ്കിലും യോക്കിന്റെ വർക്ക് സിമ്പിളും ദുപ്പട്ട ഹെവിയാണ്. ഇതിൽ യോക്കിന്റെ വർക്ക് ഹെവിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള മൾട്ടി കളേർഡ് ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്ക്, ഓഫ് വൈറ്റ് ഷെയ്ഡിലുള്ള കുർത്തിയാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്. എക്സൽ സൈസ് ആണ് നമ്മളിപ്പം കാണിക്കുന്നത് കേട്ടോ. 3/4 ആണ് സ്ലീവ്സ്. നല്ല ഭംഗിയുള്ള സിമ്പിൾ ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ടയാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്നത്. കണ്ടോ, നല്ല രസമുള്ള ദുപ്പട്ട. സ്കാലപ്പ് ഫിനിഷ് ചെയ്തിരിക്കുന്ന ദുപ്പട്ടയാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദുപ്പട്ടയാണ്. ദുപ്പട്ടയിൽ ഫുള്ളി ഇത് കണ്ടോ, നമ്മുടെ വർക്ക് പോകുന്നുണ്ട്. സ്കാറ്റർ ചെയ്തിട്ട് എംബ്രോയ്ഡറി വർക്ക് പോകുന്നുണ്ട്. ഫ്രണ്ട് പോർഷൻ പ്ലെയിൻ ആണ്. ഞാൻ വെയർ ചെയ്ത് കാണിച്ചതിന്റെ ഫ്രണ്ടിൽ ഫുള്ള് വർക്ക് പോകുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ ഫീച്ചേഴ്സ് ആണ്. 899 free shipping. Bottom piece santoon ഫാബ്രിക്കിൽ സ്ട്രൈറ്റ് കട്ടായിട്ട് 39 ഇഞ്ചസ് ലെങ്തിൽ ഇലാസ്റ്റിക് വേസ്റ്റ് ബാൻഡ് കൊടുത്ത ബോട്ടമാണ് കേട്ടോ.
അപ്പോൾ നമ്മുടെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. Ready to wear top, bottom and dupatta set. Medium തൊട്ട് 3XL വരെ. റേറ്റ് വരുന്നത് 899. അടുത്തത് നമുക്ക് മൊഡാൽ സിൽക്ക് ഫാബ്രിക്കിൽ വരുന്ന അടിപൊളി ഒരു ready to wear co-ord set collection കാണാം. Top and bottom collection in same fabric. Fabric വരുന്നത് മൊഡാലാണ്, സെമി മൊഡാൽ ഫാബ്രിക് ആണ്. നല്ല ഭംഗിയുള്ള രണ്ട് ബ്രൈറ്റ് ഷെയ്ഡ്സ് ആണ്. ബ്രൈറ്റ് ആയിട്ടുള്ള മസ്റ്റാർഡ് യെല്ലോയും ബ്രൈറ്റ് ആയിട്ടുള്ള റാണി പിങ്ക് ഷെയ്ഡും കേട്ടോ. ടോപ്പ് വരുന്നത് നല്ല ഭംഗിയുള്ള digital print with foil print ആണ്. ഫാബ്രിക് വരുന്നത് സെമി മൊഡാലാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഗ്ലേസിങ് കിട്ടും. യോക്ക് ഏരിയ നല്ല ഭംഗിയായിട്ട് തന്നെ മിറേഴ്സിൻ്റെ വർക്ക് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. 3/4 സ്ലീവ്സ് ആണ്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. നല്ല കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബോട്ടം പീസ് വരുന്നത് സിമ്പിൾ ആയിട്ടുള്ള സെമി മൊഡാൽ ഫാബ്രിക്കിൽ വരുന്ന ബോട്ടം, സ്ട്രെയിറ്റ് കട്ടാണ്. ഇതാണ് ബോട്ടം. നമ്മുടെ ഇലാസ്റ്റിക് വേസ്റ്റ് ബാൻഡും കൊടുത്തിട്ടുണ്ട്. ടോപ്പ് ആൻഡ് ബോട്ടം സെറ്റ് അടിപൊളി ഐറ്റം. 899, മീഡിയം തൊട്ട് XXL വരെ. അപ്പോൾ നമ്മുടെ കുർത്തി വെയർ ആയിട്ടുള്ള ലുക്ക് ഇങ്ങനെ വരും. ഭയങ്കര കംഫർട്ടബിൾ ആണ്. സെമി മൊഡാൽ ആയതുകൊണ്ട് തന്നെ വെയർ ചെയ്യാൻ നല്ല സുഖമാണ്. Side slitted straight cut digital print with foil print ചെയ്തിട്ടുണ്ട്. ബ്യൂട്ടിഫുള്ളി മിറേഴ്സ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടോ, പിൻഡക് പാറ്റേൺസിലേക്ക് നമ്മൾ നെക്ക് ലൈനും ചെയ്തിട്ടുണ്ട്. 3/4 ആണ് സ്ലീവ്സ്. ബോട്ടം പീസ് വരുന്നത് 40 ഇഞ്ചസ് ലെങ്തിലുള്ള ബോട്ടം, നല്ല ക്വാളിറ്റിയുള്ള സെമി മൊഡാൽ ഫാബ്രിക്കിൽ വരുന്ന കുർത്തി. ഇതൊക്കെയാണ് ഇതിൻ്റെ ഫീച്ചേഴ്സ് വരുന്നത്. ഏറ്റവും അഫോർഡബിൾ റേറ്റ് ആണ്, 899, Free shipping. അല്ലേ കഴിക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ സെക്കൻഡ് കളർ ഓപ്ഷൻ വരുന്നത് നല്ല ഭംഗിയുള്ള റാണി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ഇതാണ് ക്ലോസർ വ്യൂ. ഇതാണ് ഫാബ്രിക്കിൻ്റെയും ക്ലോസർ വ്യൂ. നല്ല അടിപൊളി മെറ്റീരിയൽ ക്വാളിറ്റിയാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ടാണ്. മിറേഴ്സിൻ്റെയും പിൻടക്കിൻ്റെയും കൂടെ കൂടി അടിപൊളി ഒരു കോമ്പിനേഷനാണ് നെക്ക് ലൈനിലേക്ക് ചെയ്തിരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ള കോട്ടൺ ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. 47 ഇഞ്ചസോളം നമുക്ക് കുർത്തിക്ക് ടോപ്പിന് ലെങ്ത് കിട്ടും. ബോട്ടം പീസ് 40 ഇഞ്ചസ് ലെങ്തിലേക്ക് അടിപൊളി സെമി മൊഡാൽ ഫാബ്രിക്കിൽ വരുന്ന സ്ട്രേറ്റ് കട്ട് ബോട്ടം. ഇത് എക്സലിൻ്റെ ബോട്ടമാണ് കാണിക്കുന്നത്. അടിപൊളി ഐറ്റമാണ്, മിസ് ചെയ്യരുത്. 899 ഏറ്റവും അഫോർഡബിൾ റേറ്റ് ആണ് കേട്ടോ. അപ്പം നമ്മൾ അടുത്തായിട്ട് കാണാൻ പോകുന്ന നല്ലൊരു കാറ്റലോഗാണേ. നല്ല മീഡിയം തൊട്ട് XXL സൈസിൽ ഭയങ്കര രസമാണ്. നല്ല കോട്ടൺ ഫാബ്രിക്കിലേക്ക് ഡിജിറ്റൽ പ്രിന്റ് ചെയ്ത് വന്നിരിക്കുന്ന കുർത്തീസാണ് വിത്ത് ഹാൻഡ് വർക്ക്. ഭയങ്കര രസമുള്ള കളേഴ്സാണ്. ഇത് കണ്ടോ, നല്ല ഒരു ഓഫ് വൈറ്റിലേക്ക് പീച്ച് ആൻഡ് പിങ്ക് ഷെയ്ഡിലുള്ള ഫ്ലോറൽ പാറ്റേൺ. നെക്സ്റ്റ് ഓഫ് വൈറ്റിലേക്ക് തന്നെ ഒരു ലാവൻഡറും പിന്നെ ഒരു ഓർക്കിഡ് വയലറ്റും കൂടെ വരുന്ന ഒരു കോമ്പിനേഷൻ. പിന്നെ വരുന്നത് ഇത് കണ്ടോ, ഈ ഒരു കളറ് വീഡിയോയിൽ കിട്ടുന്നുണ്ടോ എന്ന് അറിയത്തില്ല. അടിപൊളിയായിട്ടുള്ള ഒരു അക്വാ ഗ്രീൻ ഷെയ്ഡിലേക്ക് വരുന്ന സൂപ്പറായിട്ടുള്ള ഹാൻഡ് വർക്ക്ഡ് കുർത്തീസ്. എല്ലാം ഡിജിറ്റൽ പ്രിന്റ് ആണ്. പിന്നെ ഈ ഒരു കളറൊക്കെ നോക്കി, നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു കളർ വീഡിയോയിൽ കൊണ്ടുവരുന്നത്. സൈഡ് സ്ലിറ്റഡ് സ്ട്രേറ്റ് കട്ടാണ്. അടിപൊളിയായിട്ടുള്ള ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ബീഡ്സും മിറേഴ്സിൻ്റെയും വർക്കാണ് ചെയ്തേക്കുന്നത്. ബേസ് കളർ വരുന്നത് ഒരു ഗ്രേ, ബ്ലൂയിഷ് ഗ്രേ ഷെയ്ഡ്. അതിലേക്ക് ട്രോപ്പിക്കൽ പ്രിന്റ്സ് ആണ്, അതായത് ലീഫ് പ്രിന്റ് ആണ് ഇതിലേക്ക് ചെയ്തു വച്ചേക്കുന്നത്.
നല്ല മെറ്റീരിയൽ ക്വാളിറ്റിയാണ്. ഓഫീസ് വെയർ ആയിട്ടോ സെമി പാർട്ടി വെയർ ആയിട്ടോ യൂസ് ചെയ്യാം. ബ്രാൻഡഡ് കുർത്തിയാണ്. 47 ഇഞ്ചസ് ലെങ്ത് കിട്ടും. നല്ല ക്വാളിറ്റിയുള്ള സ്റ്റിച്ചിങ്ങും ലൈനിങ്ങും ഒക്കെ അടിപൊളിയാണ്. റേറ്റ് വരുന്നത് 699. അപ്പോൾ നമ്മുടെ കുർത്തി വെയർ ചെയ്തിട്ടുള്ള ലുക്ക് ഇങ്ങനെ വരും. ഭയങ്കര കംഫർട്ടബിൾ ആണ്. അത്യാവശ്യം വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്ക്. നമ്മൾ പറഞ്ഞ ഫീച്ചേഴ്സ് ഒക്കെ മനസ്സിലായെന്ന് കരുതുന്നു. നല്ല ഐറ്റമാണ് കേട്ടോ. അപ്പോൾ റേറ്റ് വരുന്നത് 699, free shipping. First colour shade bluish green. അപ്പോൾ നമ്മുടെ സെക്കൻഡ് കളർ ഓപ്ഷൻ നോക്കിയേ. അക്വാ ഗ്രീൻ ഷെയ്ഡിലേക്ക് ട്രോപ്പിക്കൽ പ്രിന്റ്സ് ആണ് കേട്ടോ വന്നേക്കുന്നത്. അടിപൊളി ഹാൻഡ് വർക്ക്. ട്രാൻസ്പെറൻറ്റ് ബീഡ്സിൻ്റെ വർക്കൊന്നും നമുക്ക് ഇതുവരെയും കിട്ടിയിട്ടില്ല. നല്ല ഭംഗിയുള്ള ബീഡ്സ് വർക്കും നല്ല തെളിഞ്ഞ കളേഴ്സ്, തെളിഞ്ഞ പ്രിന്റ്സ്, അടിപൊളി ഐറ്റമാണ് കേട്ടോ. മീഡിയം തൊട്ട് ഡബിൾ എക്സൽ വരെ, 699, free ship. Next same തന്നെയാണ്, പക്ഷേ ഇതിൻ്റെ അകത്തൊരു ഡിഫറൻസ് നിങ്ങൾ ശ്രദ്ധിച്ചോ? ഫ്ലോറൽ പ്രിന്റ് ആണ് കേട്ടോ വന്നേക്കുന്നത്. ട്രോപ്പിക്കൽ പ്രിന്റ് ആണ് ഇത്രയും രണ്ടെണ്ണം കണ്ടതെങ്കിൽ ഇത് ഫ്ലോറൽ പ്രിന്റ്. ഓഫ് വൈറ്റിലേക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലോറൽ പ്രിന്റ്. പിങ്ക് ഷെയ്ഡിലുള്ള ബീഡ്സ് ആണ് നമ്മൾ യൂസ് ചെയ്തേക്കുന്നത്. പിങ്ക് ബീഡ്സും മിറേഴ്സും ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. നല്ല മെറ്റീരിയൽ ക്വാളിറ്റി, ഡിജിറ്റൽ പ്രിന്റ് ആണ്. അങ്ങനെ കിടന്നോളും. കോട്ടൺ ലൈനിങ്, അടിപൊളി സ്റ്റിച്ചിങ്, ബ്രാൻഡഡ് കുർത്തി, 699. അപ്പോൾ നമ്മുടെ അടുത്ത ഷെയ്ഡ് വരുന്നത് ഓഫ് വൈറ്റ് തന്നെയാണ്. അതിലേക്ക് ഒരു ഓർക്കിഡ് വയലറ്റും ലാവൻഡറും പിങ്കും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിലേക്ക് യൂസ് ചെയ്തിരിക്കുന്നത് ഓരോ കളേഴ്സിനുമാണ് നമ്മൾ ബീഡ്സിൻ്റെ കളർ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിന് ആപ്റ്റ് ആകുന്നത് ആൻറ്റി കട്ട് ബീഡ്സിൻ്റെ വർക്കായതുകൊണ്ട് അങ്ങനെയാണ് കേട്ടോ ചെയ്തേക്കുന്നത്. മിററും വെച്ച് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. 47 ഇഞ്ചസ് ലെങ്തിലേക്ക് ബ്രാൻഡഡ് കുർത്തി. മീഡിയം തൊട്ട് ഡബിൾ എക്സൽ വരെ. റേറ്റ് വരുന്നത് 695, sorry, 699. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫൈനൽ കാറ്റലോഗ് വരുന്ന ഇതാണ്. ഇതിൻ്റെ കൂടെ ഒരു അടിപൊളി ഓഫർ, അതായത് ആനിവേഴ്സറി സെയിൽ സ്പെഷ്യൽ ഓഫറും കൂടെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ട് വരുന്ന അടിപൊളി Hakoba cotton kurtis with hand work. നമുക്കങ്ങനെ ഹക്കോബ ഇതുവരെ ഹാൻഡ് വർക്ക് വന്നിട്ടില്ല. ഒന്നേ പ്ലെയിൻ ഹക്കോബ അല്ലെ എംബ്രോയ്ഡറി ഹക്കോബയാണ് വരുന്നത്. This time hand work ചെയ്തിട്ടുണ്ട്. അത് നല്ല ഫിനിഷ് ചെയ്ത് അടിപൊളി ഹാൻഡ് വർക്കാണ്. ബീഡ്സും മിറേഴ്സും യൂസ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് വരുന്നത് മോവ് പിങ്ക് അല്ലെങ്കിൽ dusty rose. Second colour shade വരുന്നത് റാണി pink shade. Third one also നല്ല ഒരു ഗ്രീൻ ഗ്രാമിൻ്റെ ഡാർക്കർ ഷെയ്ഡാണ് കേട്ടോ. ഇത് ഫസ്റ്റ് ടൈമാണ് നമ്മൾ കൊണ്ടുവരുന്നത്. പിന്നെ ഒത്തിരി പേർക്ക് ഇഷ്ടമുള്ള നല്ല അടിപൊളി യെല്ലോ ഷെയ്ഡ്. അപ്പോൾ നമ്മുടെ അടുത്ത കളർ ഷെയ്ഡ് വരുന്നത് യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. നല്ല ബ്രൈറ്റ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മാംഗോ യെല്ലോ ഷെയ്ഡാണ്. ഹെവി ഹാൻഡ് വർക്കാണ് ഇതിൻ്റെ സ്പെഷ്യാലിറ്റി. സൂപ്പർ ഹാൻഡ് വർക്ക്. അത് നല്ല ഹെവി ആയിട്ടാണ് ചെയ്തേക്കുന്നത്. നല്ല ഫിനിഷിങ്ങും ഉണ്ട്. Side slitted straight cut cotton hakoba kurtis, 659, small തൊട്ട് ഡബിൾ എക്സൽ വരെ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് നല്ല രസമുള്ള റിയൽ റാണി പിങ്ക് ഷെയ്ഡാണ്. ഹാൻഡ് വർക്കിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഫാബ്രിക് ആണെങ്കിലും നല്ല മെറ്റീരിയൽ ക്വാളിറ്റിയാണ്.
എല്ലാം നമ്മൾ നല്ലപോലെ ഡാമേജ് ഒക്കെ ചെക്ക് ചെയ്ത് അടിപൊളിയായിട്ടാണ് കസ്റ്റമേഴ്സിന് സെൻഡ് ചെയ്യുന്നത്. Side slitted straight cut kurti, rate വരുന്നത് 659. 100% വർത്ത് ബൈ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫൈനൽ കളർ ഷെയ്ഡ് ഒന്ന് നോക്കി. നല്ല രസമുള്ള മോവ് പിങ്ക് അല്ലെ ഒരു ഡസ്റ്റി റോസ് ഷെയ്ഡാണ്. ഒരു ലൈറ്റ് ലാവൻഡറും ഓണിയൻ പിങ്കും ഒക്കെ ബ്ലെൻഡ് ആയിട്ട് വരുന്ന അടിപൊളി കളർ ഷെയ്ഡ്. നല്ല heavy hand work, ball printed ഹക്കോബയാണ്. നല്ല മെറ്റീരിയൽ ക്വാളിറ്റിയാണ്. 650, Free shipping. ഇന്ത്യയിൽ എവിടെയും ഒരു നഷ്ടവും ഇല്ല കസ്റ്റമേഴ്സിന്. അപ്പോൾ നമുക്കിനി ഒരു ഓഫർ സെയിലും കൂടെ കണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. മീഡിയം തൊട്ട് 3XL സൈസിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. എപ്പോഴും പരാതിയാണ്, മീഡിയത്തിന് ലാർജിന് മാത്രമേ നിങ്ങൾ ഓഫർ ഇടുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട്. അപ്പം നമ്മളിപ്പം എം തൊട്ട് 3XL വരെ ഓഫറിൽ കൊണ്ടുവന്നു. അത് നല്ല heavy hand work, side slitted അല്ലല്ലോ, ആണോടാ? അല്ല, നല്ല ഹെവി ഹാൻഡ് വർക്ക് ആയിട്ട് വന്നിരിക്കുന്ന കുർത്തിയാണ്. പിന്നെ എ ലൈൻ കട്ടാണ്. നല്ല ഭംഗിയിൽ 47 ഇഞ്ചസോളം നമുക്ക് ലെങ്ത് കിട്ടും. സൂപ്പർ മെറ്റീരിയൽ ക്വാളിറ്റി ആണ് കേട്ടോ. ജയ്പൂർ കോട്ടണിലേക്ക് പറയുന്ന ഉറപ്പായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം.
നമ്മൾ
കാരണം കളർ ചേഞ്ചസ് എപ്പോഴും വീഡിയോയിൽ സംഭവിക്കും. അതുകൊണ്ട് തന്നെ പറയുന്ന കളർ കറക്റ്റായിട്ട് നോക്കണേ. Darker purplish wine shade with beautiful ആയിട്ടുള്ള ആൻറ്റി കട്ട് ബീഡ്സിന്റെയും നമ്മുടെ മിറേഴ്സിന്റെയും വർക്കാണ്. കോട്ടൺ ലൈനിങ് ഉണ്ട്. അപ്പം നമ്മുടെ ഓഫർ റേറ്റ് പറയാം, 649, free ship. അടുത്തത് സെയിം ഐറ്റത്തിന് തന്നെ ഡാർക്കർ ഒരു ഇൻഡിഗോ ബ്ലൂവിന്റെ കൂടെ ഒരു ഇങ്ക് ബ്ലൂവും കൂടെ ചേർന്ന ഒരു ഷെയ്ഡാണ്. അജറക് പ്രിന്റ് ആണ്. നല്ല heavy hand work, A line cut. 649-നൊക്കെ ഉറപ്പായിട്ട് നിങ്ങൾ മേടിച്ചു. നമ്മളെപ്പോലെ തന്നെ സെയിൽ ചെയ്യുന്നവർക്കറിയാം ഹോൾസെയിൽ റേറ്റ് എന്താണെന്ന്. അപ്പം നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിലാണ് നമ്മൾ ആനിവേഴ്സറിയോടനുബന്ധിച്ച് പ്രൊഡക്റ്റ് തരുന്നത്. മിസ് ചെയ്ത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതോടുകൂടി നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. ഏതെങ്കിലും കളക്ഷൻസ് ഇഷ്ടപ്പെട്ടാൽ ധൈര്യമായിട്ട് തന്നെ പർച്ചേസ് ചെയ്തോളൂ. Website ത്രൂ the best ആണ്. ഇനി വെബ്സൈറ്റ് അറിയില്ലെങ്കിൽ WhatsApp ത്രൂ ബുക്ക് ചെയ്യുക. നിങ്ങളുടെ സജഷൻസ് ഒക്കെ അറിയിക്കുക. കമൻറ്റ് സെക്ഷനിൽ നിന്നുള്ള വിന്നേഴ്സിനെ നമ്മൾ സെലക്ട് ചെയ്യുന്ന നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം.
ഇപ്പം
ടിൽ then എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കും. ഇന്ന് 8:30 PM video ആണല്ലോ. അപ്പം നാളെ സാറ്റർഡേ ആണ്. സാറ്റർഡേ സ്പെഷ്യൽ ഐറ്റംസ് ആയിട്ട് ഒന്നെങ്കിൽ 2 PM ആയിരിക്കും, അല്ലെ 8:30 PM ആയിരിക്കും. ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ. Thank you.